ഒരു ദിവസം കൊണ്ട് പോയി വന്ന thanjavur യാത്രയുടെ അവസാന ഭാഗമാട്ടത്. അപ്പോൾ നമ്മൾ thanjavur പാലസും വീണാമ്മയ്ക്കൊക്കെ കണ്ട് അടുത്തായി പോകുമ്പോൾ thanjavaur periyakovilലോട്ടാണ്. അങ്ങനെ പാലസും വീണാമ്മയ്ക്കൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഉച്ചയായി. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഈ ഹോട്ടലിൽ കയറി ഒരു തമിഴ്നാട് സൈഡ് സാമ്പാർ സാദം വെജ് ബിരിയാണി കഴിച്ചിട്ടാണ് ഞങ്ങൾ കോവിലോട്ട് പോയത്. പാലസിന്റെ അവിടെ നിന്ന് കോവിലേക്ക് വരാൻ നമുക്ക് ബസ്സും ഷെയർ ഓട്ടോ കിട്ടുന്നതാണ്. ഷെയർ ഓട്ടോയൊക്കെ ഒരു പത്ത് രൂപ കൊടുത്താൽ മതി. പക്ഷെ നമ്മൾ നടന്നാണ് കോവിലേക്ക് വന്നത്. നടന്നു വരുന്നതിന്റെ സുഖം അതും വേറെ ഒന്ന് തന്നെയാണല്ലോ. കോവിലോട്ട് കയറുന്നതിന് മുമ്പായിട്ട് ഈ കാണുന്ന കവാടങ്ങൾ കാണാം. ആ കവാടങ്ങൾ കടന്ന് വേണം അകത്തോട്ട് പോകാൻ. അകത്തോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ ബാഗും ചെരുപ്പൊക്കെ സൂക്ഷിക്കാൻ ക്ലോക്ക് റൂം കാണാം. രാജരാജ ചോഴൻ ഒന്നാമന്റെ കാലത്ത്, അതായത് ഒരു ആയിരം വർഷങ്ങൾക്ക് മുമ്പ് തഞ്ചൈ ആർക്കിടെക്ചർ രീതിയിൽ പണിത ഒരു ഇന്ത്യൻ വിസ്മയം. ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അന്ധവിശ്വാസങ്ങളും ഉള്ള ഒരു അമ്പലം കൂടിയാണിത്. അതെ, പ്രണയിക്കുന്നവരും ഉന്നത പദവിയിലിരിക്കുന്നവരും പ്രവേശിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു അമ്പലം. രൂപകൽപ്പനയിലും ഒരുപാട് പ്രത്യേകതയുള്ള ഒരു അമ്പലം. പഴമയുടെ സൗന്ദര്യത്തിൽ തഞ്ചാവൂരിന്റെ ഈ അത്ഭുതം ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫീലിംഗ് തന്നെയാണ് ഗൈസ്. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നിരിക്കണം. നമ്മൾ വന്നൊരു വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഒരു one day trip plan ചെയ്തവർക്ക് തീർച്ചയായും വരാൻ പറ്റിയ സ്ഥലം കൂടിയാണ് കേട്ടത്. എല്ലാ കാഴ്ചയും കണ്ട് ഈവനിങ് ആറരക്കുള്ള എറണാകുളം എക്സ്പ്രസ് നമ്മൾ തിരിച്ചു പോന്നു ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബൈ.